പ്രിയ നേതാക്കൾക്ക് Social Democratic Party of India Malappuram ജില്ലാ കമ്മിറ്റി എടരിക്കോടിന്റെ നടുമുറ്റത്തൊരുക്കുന്ന പ്രൗഢോത്സവ സ്വീകരണം. നവയുഗ വിപ്ലവ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിയ നക്ഷത്രാങ്കിത രക്തഹരിത പതാക കയ്യിലേന്തിയ വൻജനാവലിയുടെ സാന്നിധ്യത്തിൽ ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ ചെങ്കുവെട്ടി മുതൽ എടരിക്കോട് വരെ അണമുറിയാത്ത ആവേശം ജ്വലിപ്പിച്ചുകൊണ്ട് ആഞ്ഞടിക്കുന്ന തിരമാലകളിൽ ഇളകിമറിയുന്ന കടലിളക്കത്തിലും തളരാതെ തുഴയാൻ ചങ്കുറപ്പുള്ള SDPIയുടെ നവനേതൃത്വങ്ങൾക്ക് നൽകുന്ന സ്വീകരണ റാലിയിലേക്കും 6:30-ന് എടരിക്കോടിൽ വെച്ച് SDPI ദേശീയ പ്രവർത്തക സമിതി അംഗം എസ് ഉമർ ഫാറൂഖ് തമിഴ്നാട് ഉദ്ഘാടനം ചെയ്യുന്ന പൊതുസമ്മേളന നഗരിയിലേക്കും സ്നേഹിതരെ, സർവമത ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളെ ഞങ്ങൾ സഹർഷം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. വിപ്ലവത്തിന്റെ കരുത്തിനാൽ ചുട്ടുപൊള്ളുന്ന സമരഭൂമികൾ സത്യം വിമോചന പ്രതീക്ഷകൾക്ക് ചിറക് വിടർത്തിയ നിർഭയ രാഷ്ട്രീയത്തിന്റെ സ്വപ്നവീഥികളിൽ പുത്തനുണർവ് നൽകിക്കൊണ്ട് ധവളതാര പൂർണിമയാൽ വാനിലുയർന്നു പാറുന്ന നക്ഷത്രാങ്കിത രക്തഹരിത പതാക സത്യം ഫാഷിസത്തിന്റെ മുരട് മുറിച്ചെറിഞ്ഞ് മതജാതി വ്യത്യാസമില്ലാത്ത സമത്വ സുന്ദര ഇന്ത്യയെ പുനർനിർമ്മിക്കാൻ കാലം നിയോഗിച്ച കരുത്തുറ്റ പ്രസ്ഥാനമാണ് Social Democratic Party of India SDPI. Fascist ശക്തികളുടെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും തിരിച്ചറിഞ്ഞ് ഇന്ത്യൻ ജനതയെ ജനാധിപത്യ വഴികളിലൂടെ പുതിയ പോരാട്ടങ്ങളുടെ പോർമുഖം തീർത്ത് ചരിത്രം പിറക്കുന്നതിന് മുമ്പ് ചരിത്രം രചിക്കാൻ നിയുക്തരായ SDPIയുടെ നവനേതാക്കൾക്ക് എടരിക്കോട് PM Shoukath നഗറിൽ നൽകുന്ന സ്വീകരണവും പൊതുസമ്മേളനവും ആവേശത്തിരമാല തീർത്ത് നാട്ടിളകി വരുന്ന സ്വീകരണ റാലിയിലേക്കും SDPI ദേശീയ പ്രവർത്തക സമിതി അംഗം എസ് ഉമർ ഫാറൂഖ് തമിഴ്നാട് ഉദ്ഘാടനം ചെയ്യുന്ന ഐതിഹാസിക പൊതുസമ്മേളനത്തിലേക്കും രാജ്യസ്നേഹികളായ സർവ്വജനങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
വേഗമേറും കാലവും മാറിടുന്ന ലോകവും തിരുത്തുപാട്ടിൻ കൂട്ടരെ കാത്തിരിപ്പു നിത്യം.
ചോറ്റുപട്ടാളത്തെ ചേറ്റിൽ പുതഞ്ഞ പ്രപിതാക്കൾ നേരിട്ടത് വാരിക്കുന്തം കൊണ്ടാണെങ്കിൽ ചരിത്രത്തിന്റെ തനിയാവർത്തനമെന്നതുപോലെ ചങ്ങാതികൾ RSSന് ആദ്യം ബാബരി മസ്ജിദ് മതിയായിരുന്നു. വിട്ടുകൊടുക്കാൻ ചില സമുദായ സ്നേഹികളും തൽപരരായിരുന്നു. തടയാനോ തടഞ്ഞു നിർത്താനോ ആരും സന്നദ്ധമല്ലാതിരുന്ന ഘട്ടത്തിൽ തച്ചു പൊളിച്ചടക്കിയ ബാബരിക്ക് ശേഷം മഥുരയിലെ ഷാഹി മസ്ജിദിലേക്കും കാശി ഗ്യാൻവാപി മസ്ജിദിലേക്കും സംഘഭീകരർ ജയ് ശ്രീരാം വിളികളോടെ കടന്നു കയറി. പ്രതിരോധിക്കണമെന്ന് പറഞ്ഞ, തടയണമെന്ന് പറഞ്ഞ, RSS ഫാഷിസത്തെ പിടിച്ചു കെട്ടണമെന്ന് പറഞ്ഞ SDPIയോട് ഞങ്ങൾക്കതിന് കഴിയില്ലെന്ന് പറഞ്ഞ കൂട്ടരെ, ഞങ്ങൾക്കതിനാവതില്ലെന്ന് പറഞ്ഞവരെ, ഇനിയും നിങ്ങൾ ആരെയാണ് പ്രതീക്ഷിക്കുന്നത്? മസ്ജിദുകളിലേക്കും മദ്രസകളിലേക്കും വഖഫുകളിലേക്കും മുസ്ലിം ജീവിത പരിസരങ്ങളിലേക്കും ആസുരതയോടെ പാഞ്ഞെടുക്കുന്ന ഫാസിസത്തെ പിടിച്ചു നിർത്താൻ ഏത് രാഷ്ട്രീയ നടന കുലപതികൾ വരുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഉറപ്പിച്ചു പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഉറപ്പിച്ചു പറയട്ടെ പ്രിയപ്പെട്ടവരെ, SDPIക്ക് മുമ്പും ശേഷവും RSS ഫാസിസത്തിന് മുന്നിൽ നെഞ്ചുറപ്പോടെ ചങ്കൂറ്റത്തോടെ അടിപതറാതെ അചഞ്ചലമായി കണ്ണിമ ചിമ്മാതെ നിലയുറപ്പിക്കാൻ സന്നദ്ധമായ മറ്റൊരു പ്രസ്ഥാനം, മറ്റൊരു പ്രസ്ഥാനം SDPI അല്ലാതെ, SDPI അല്ലാതെ ഇന്ത്യയിൽ ജനിച്ചിട്ടില്ല. നിങ്ങൾക്കും ചേർന്ന് നിൽക്കാം, നിങ്ങൾക്കും ചേർന്ന് നിൽക്കാം. ഈ കരുത്തുറ്റ പ്രസ്ഥാനത്തിന്റെ ധീരരായ അമരക്കാർക്ക് SDPI Malappuram ജില്ലാ കമ്മിറ്റി നൽകുന്ന ഈ മഹാസ്വീകരണ റാലിയിൽ ഉയർന്നു പാറുന്ന നക്ഷത്രാങ്കിത രക്തഹരിത പതാക തണലിലേക്ക്.
വരൂ വരൂ യുവാക്കളെ, തിരുത്തെഴുത്തിൻ സമയമായി.
4 ലക്ഷം മസ്ജിദുകൾ പൊളിച്ചെടുക്കുമെന്നാണ് RSS പരസ്യ പ്രഖ്യാപനം നടത്തിയത്. waqf മദ്രസകൾ മുഴുവൻ പിടിച്ചടക്കുമെന്നാണ് സംഘഭീകരർ ഭീഷണി മുഴക്കുന്നത്. ഫാസിസത്തിന്റെ അതിക്രമങ്ങൾ തടയാതിരിക്കാൻ UAPAയും ജയിലും ബുൾഡോസറും NRCയും ഏക സിവിൽ കോഡും കാണിച്ച് ഇരകളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുകയാണ്. മസ്ജിദുകൾക്കിടയിൽ ശംഖും കുഴലും ചിലമ്പും ചേങ്ങിലയും മുതൽ ശിവലിംഗം വരെ പരതി കിളച്ചു മറിക്കാൻ അനുമതി നൽകുന്ന കോടതികൾ അനീതികളുടെ ഉത്ഭവസ്ഥാനമാവുകയാണ്. സമ്പൽ മസ്ജിദിലേക്ക് ജയ് ശ്രീറാം വിളികളോട് ഇരച്ചെത്തിയ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ സർവേ തൊഴിലാളികളുടെ മുന്നിൽ നിർഭയരായി നിലയുറപ്പിച്ച 6 മുസ്ലിം യുവാക്കളെയാണ് അവർ നിർഭയം വെടിവെച്ചു കൊന്നത്. അവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള വിമോചന പോരാട്ടത്തിനിടയിൽ ഏറ്റുവാങ്ങേണ്ടി വരുന്ന അനിവാര്യമായ മരണത്തെ പോലും അനുഗ്രഹമായി കാണുന്ന പുതിയ കാലത്തിന്റെ പോരാളികൾക്കിടയിൽ നിന്ന് പരിപാവനമായ പവിത്രമായ മസ്ജിദുകളുടെ സംരക്ഷണത്തിന് വേണ്ടി നെഞ്ചിൽ വെടിയുണ്ടകൾ ഏറ്റുവീണ് രക്തസാക്ഷിത്വത്തിന്റെ മഹനീയ പദവിയിലേക്ക് ഉയർന്നു പറന്ന ധീരരെ, നിങ്ങളുടെ ഓരോ തുള്ളിച്ചോര കൊണ്ടും, നിങ്ങളുടെ ഓരോ തുള്ളിച്ചോര കൊണ്ടും ഫാസിസത്തെ ഈ മണ്ണിലടക്കം ചെയ്ത പെട്ടിയുടെ മുകളിൽ നിങ്ങളുടെ നാമങ്ങൾ അടയാളപ്പെടുത്തും. ഞങ്ങളെ കൊന്നത്, ഞങ്ങളുടെ വീടുകൾ കത്തിച്ചത്, ഞങ്ങളുടെ മക്കളെ ചുട്ടരിച്ചത്, ഞങ്ങളുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തത്, ഞങ്ങളുടെ മസ്ജിദുകൾ പൊളിച്ചടുക്കിയത്, ഞങ്ങളെ ജയിലിലടച്ചത്, ഞങ്ങളെ അഭയാർത്ഥികളാക്കിയത്, ഞങ്ങളുടെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിച്ചത് സർവ്വതും ഇന്ത്യൻ ജനത ഓർത്തുവെക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, അതിക്രമകാരികളെ പിടിച്ചുകെട്ടി ഇന്ത്യയുടെ സാഹോദര്യ മനസ്സിനെ തിരിച്ചു പിടിക്കാൻ Social Democratic Party of India നടത്തുന്ന ഈ മഹായുദ്ധത്തിന് സർവ്വ പിന്തുണയും നൽകുക. നിങ്ങൾ ഈ നക്ഷത്രാങ്കിത രക്തഹരിത പതാക തണലിൽ ചേർന്ന് നിൽക്കുക. SDPIയുടെ കരുത്തുറ്റ വിപ്ലവ നേതാക്കൾക്കൊരുക്കിയ ഈ സ്വീകരണ റാലിയിലേക്ക് നിങ്ങളും കാത്തു നിൽക്കാതെ കടന്നു വരിക. ജയിക്കുമെന്നുറപ്പോടെ ഉദയം ചെയ്ത പ്രസ്ഥാനത്തിന്റെ പതാകവാഹകരാകുക. നിശ്ചയം നമ്മൾ വിജയതീരമണിയുക തന്നെ ചെയ്യും.
പൊതുസമ്മേളനം. ആവേശത്തിരമാല തീർത്ത് നാട്ടിളകി വരുന്ന സ്വീകരണ റാലിയിലേക്കും SDPI ദേശീയ പ്രവർത്തക സമിതി അംഗം എ.എസ്. ഉമർ ഫാറൂഖ് തമിഴ്നാട് ഉദ്ഘാടനം ചെയ്യുന്ന ഐതിഹാസിക പൊതുസമ്മേളനത്തിലേക്കും.